ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇവിടെ ഒരു മറ്റേ വൈറ്റ് ഷീറ്റ് ഉണ്ട് കേട്ടോ, ഇങ്ങനത്തെ. ഇത് ഞാൻ എനിക്കൊന്ന് മറിയന്റെ ബർത്ത്ഡേക്ക് കേക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. പക്ഷെ മറന്നുപോയി എന്താ അതിൽ വെച്ച് കേക്ക് മുറിക്കുന്ന കാര്യം. അപ്പൊ അത് ഞാനിങ്ങനെ തുണി അവിടെ അടുക്കിക്കൊണ്ടിരുന്നപ്പോ അത് കണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ച് ഇത് വെച്ചിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ഒക്കെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാം. നമുക്ക് അങ്ങനെ ഫോട്ടോസ് ഒന്നുമില്ലോ. അപ്പൊ ഞാൻ കുറച്ച് നമ്മുടെ വള്ളിച്ചാമ്പയുടെ പനിനീർ ചാമ്പയുടെ കുറച്ച് പൂവൊക്കെ എടുത്തോണ്ട് വന്ന് അതൊക്കെ ഇതിലിട്ടിട്ട് നമ്മുടെ സാധനത്തിന്റെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കും. എനിക്കിങ്ങനെ വലിയ ഫോട്ടോഗ്രാഫി പരിചയമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാനും എന്റെ ക്യാമറാമാനും കൂടെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളുടെയൊക്കെ. അന്നേരം അതിങ്ങനെ നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ എന്താ വിചാരിച്ചെന്ന് വെച്ചാൽ ഈ പിങ്ക് പൂ ഇങ്ങനെ നമുക്കിങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് ഉണ്ടെങ്കിൽ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് രണ്ട് പൂവൊക്കെ വെക്കാന്ന്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ.
അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ച് സാധനങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
അപ്പൊ ദേ ഇതൊക്കെയാട്ടോ നമ്മുടെ സാധനങ്ങള്. അപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ എടുത്ത് നമ്മളെ കൊണ്ടാവുന്ന പോലെ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു കേട്ടോ. എല്ലാ സാധനവും ഒന്ന് സെറ്റ് ചെയ്തപ്പം. അപ്പൊ നാളെ തിങ്കളാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും സാധനങ്ങളൊക്കെ കൊടുക്കണമല്ലോ. അപ്പൊ ഞാൻ അതിന്റെ അതെല്ലാം നിറച്ചോണ്ടിരുന്നപ്പം ഒരു ഐഡിയ ചുമ്മാ അങ്ങനെ ഒരു ഐഡിയക്ക് വെറുതെ അങ്ങനെ എടുത്താട്ടോ. രസമുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ ഇടാവേ. ബൈ.